വെള്ളത്തിൻ്റെ കഴുകാനുള്ള അതെ, അടിവശത്ത്.
സെറ്റപ്പ് ഇതിനകത്ത് അല്ലേ? ഓക്കെ, ഇത് നേരെ അടിവശത്തോട്ട് പോകും. പിന്നെ നമ്മുടെ സിലിണ്ടർ വെക്കുന്ന ഈ ഒരു ഇതിനകത്ത് അല്ലേ? നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള നമ്മുടെ സൂപ്പർ ക്യാരി അല്ലേ?
അതെ, സൂപ്പർ ക്യാരി.
സൂപ്പർ ക്യാരി ആണ്. അപ്പോൾ നമ്മുടെ സൂപ്പർ ക്യാരിയെക്കാട്ടി വലിയ വണ്ടിയാണിത്.
അതെ, സൂപ്പർ ക്യാരി 7 അടിയാണ്, ഇത് 9 അടിയാണ്.
ആ, 9 അടി വരുന്നത്, അത്രയും സൈസ് വ്യത്യാസം വരുന്നുണ്ട്.
അതെ, ഉണ്ട്.
പക്ഷെ നമുക്കിനി ഒരു ദോശയോ പൊറോട്ടയോ ചപ്പാത്തി എന്ത് വെച്ചാൽ സാധനം കൊണ്ടുവന്ന് ഉണ്ടാക്കി തുടങ്ങിയ മതിയല്ലേ?
എന്ത് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും കച്ചവടം നടക്കും.
തുടങ്ങാം. സംഭവം ഫുൾ റെഡി ആയിട്ടുണ്ട്.
ഫുൾ റെഡി ആയിട്ടുണ്ട്.
ഒരു വണ്ടിക്കകത്ത് നമ്മളൊരു തട്ടുകട അല്ലേ, തട്ടുകടയല്ല ഒരു ഹോട്ടൽ തന്നെ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. നമ്മൾ ഈ സൈഡിൽ തന്നെ കാണിക്കാം. പൊറോട്ട അടിക്കാം, ഫ്രീസർ, ദോശ ചൂടാം, ചപ്പാത്തി ഉണ്ടാക്കാം, വാഷ് ബേസൺ, ക്യാഷ് ട്രേ, കറി ഉണ്ടാക്കാം, നമ്മുടെ ബെയിൻ മേരി സെറ്റപ്പ്.
അതെ, ശേഷം കറി ഉണ്ടാക്കാം. അതെ,
ഇത്രയും സാധനമാണ് ഈ ഒരു വണ്ടിക്കകത്ത്. വണ്ടിയുടെ വാട്ടർ ടാങ്ക് ഇതിനകത്തുണ്ട് കേട്ടോ, അതുകൊണ്ട് അകത്തുണ്ട്.
അതാണെങ്കിൽ അകത്താ.
ഇത്രയും സാധനം ഈ ഒരു വണ്ടിക്കകത്ത്. വണ്ടി ഏതാ?
വണ്ടി ഇൻട്ര
ഇൻട്ര. ഇൻട്രയ്ക്കകത്താണ് ഈ ഇത്രയും സെറ്റപ്പ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ടാറ്റ.
നോർമലി ഇൻട്രയുടെ സൈസ് എത്ര വരുന്നത്?
നോർമലി സൈസ് വരുന്നത് 9 ഫീറ്റ് നീളം, 5 അടി വീതിയാണ് വരുന്നത്.
ആ ആ വീതിയാണ് വരുന്നത്. ആ ഒരു ഇൻട്രയ്ക്കകത്ത് നമ്മളിപ്പോൾ എത്ര ലെങ്ത് കൊടുത്തേക്കുന്നത്?
ഇപ്പം വീണ്ടും അടുത്ത 3 അടിയുടെ കൂടി.
ഓക്കെ, നമ്മുടെ ബോഡിയിൽ നിന്ന് ഒരു 3 അടിയോടെ നമ്മൾ വെളിയിലോട്ട് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തു. അപ്പോൾ ആ എക്സ്റ്റൻഷൻ എന്ന് പറയുമ്പോൾ ഈ ഒരു ഫ്രീസർ ഈ സംഭവം വെക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ അതെ.
പിന്നെ ഹൈറ്റിനകത്ത് എന്തെങ്കിലും വ്യത്യാസം വരുത്തിയിട്ടുണ്ടോ?
ഹൈറ്റിനകത്ത് വ്യത്യാസമൊന്നുമില്ല. കറക്റ്റ് 6 അടി ഹൈറ്റ് ഉണ്ട്. ക്ലിയർ.
അകത്ത് അത്രയും കിട്ടുന്നുണ്ടല്ലേ?
അതെ അതെ അതെ.
ഇതിനകത്ത് നമ്മുടെ പണ്ടത്തെ പോലെ ഇപ്പോൾ ലിഫ്റ്റിംഗ് ഒന്നും വേണ്ട.
ഒന്നും ആവശ്യമില്ല, ഒന്നുമില്ല.
നമ്മൾ പഴയ വണ്ടിയൊക്കെ നോക്കുക അറിയാം, ഒരു വർഷം മുമ്പുള്ള വണ്ടി 1-1.5 വർഷം മുമ്പ് ഫുൾ ലിഫ്റ്റിംഗ് ആയിരുന്നു.
അതെ,
ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഈ കാണുന്ന വാട്ടർ ടാങ്ക് അല്ലേ? അത് വാട്ടർ ടാങ്ക് ആണ്.
വാട്ടർ ടാങ്ക് 200 ലിറ്റർ വാട്ടർ ടാങ്ക് ഉണ്ട്.
200 ലിറ്ററിന്റെ ഫ്രഷ് വാട്ടറിന്റെ, വേസ്റ്റ് വാട്ടർ അടിയിൽ.
അതെ അതെ. ആ വേസ്റ്റ് വാട്ടർ.
ഈ ഇപ്പോൾ വണ്ടി പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? എന്ത് UPS ആണോ?
ഇതിപ്പോൾ UPSലാണ് വർക്ക് ചെയ്യുന്നത്.
UPS-ലാണ്.
അതെ, UPS ഇവിടെ കൊടുത്തേക്കുന്നത്.
UPS ഒക്കെ കൊടുത്തേക്കുന്നത് എവിടാ? അകത്ത് കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ അതെ, UPS.
ഓക്കെ, ആ ഒരു UPS-ലാണ് ഇപ്പോൾ ഇത് പ്രവർത്തിക്കുന്നത്.
അതെ അതെ.
ഓക്കെ, പിന്നെ മറ്റേ ഇതിന്റെ നമ്മുടെ ഗ്യാസ് കാര്യങ്ങളെല്ലാം അതെല്ലാം
ഗ്യാസ് കാര്യങ്ങളെല്ലാം അങ്ങേപ്പുറത്ത് വെള്ളിയിൽ നിന്ന് കണക്ട് ചെയ്യാം, ഞാൻ കാണിച്ചു തരാം.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇതാണ് വണ്ടിക്കകത്തെ കാര്യങ്ങൾ.
അതെ, ഇത് കാക്കനാട്, എറണാകുളം.
ഇത് എങ്ങോട്ടുള്ള വണ്ടി? അത് കാക്കനാട്, എറണാകുളം. എറണാകുളം. ഓക്കെ, അവരുടെ ഫസ്റ്റ് foodtruck ആണിത്.
അവരുടെ ഫസ്റ്റ്
ഓക്കെ, ഫസ്റ്റ് foodtruck ആണ് നമ്മുടെ പത്തനംതിട്ടയിൽ നിന്ന്. ഓക്കെ, അവർ ഹോട്ടൽ മേഖലയിലുള്ളവരാണോ അതോ പുതിയതായിട്ട് തുടങ്ങുകയാണോ?
പുതിയതായിട്ടാണെന്നാണ് പറഞ്ഞത്.
ശരി ശരി അല്ലേ?
നമ്മൾ കൂടുതൽ കൂടുതൽ തിരക്കാത്തതുകൊണ്ട്.
ആ ഓക്കെ ഓക്കെ. എനിക്കൊന്ന് കാക്കനാട് എന്ന് പറയുമ്പോൾ അത്യാവശ്യം IT പാർക്കും അല്ലേ, ഇഷ്ടംപോലുള്ള ആ ഒരു ഏരിയയിൽ അല്ലേ, എവിടെ വേണമെങ്കിലും കൊണ്ട് അവർക്ക് കച്ചവടം ചെയ്യാമല്ലോ അല്ല?
അതെ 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 അതെ.
അപ്പോൾ ഇതെന്ത് സ്റ്റോറേജ്? എന്ത് ഇത്?
ഇത് സ്റ്റോറേജ് സ്പേസ് ആണ്. ഇത് അകത്ത് സ്റ്റോറേജ് സ്പേസ് ആണ്.
ആ ഹാ
അത് തന്നെ ഇത് ക്ലീനിങ്ങും ബാക്കി ഫൈനൽ ടച്ച് നടക്കാനുണ്ട്.
നടക്കുന്നേ ഉള്ളൂ കേട്ടോ. ഫുള്ളായാലും നമ്മൾ സാധനം എല്ലാം ഘടിപ്പിച്ചിട്ടുണ്ട്.
നടക്കുന്നത്. അതെ
അത് നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ ക്ലീനിങ് ഒക്കെ ബാക്കിയാണ് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ ഓക്കെ. ഇനി വണ്ടിയുടെ ഫ്രണ്ട് വാങ്ങി നമ്മുടെ ഇതാണ് വണ്ടിയുടെ ഫ്രണ്ട് വശം. ആഘോഷം നമ്മൾ പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്തിട്ടില്ല.
ഒന്നും ചേരില്ല, ഒന്നുമില്ല.
അതില്ല. ഈ കളറിൽ അവരുടെ തന്നെയായിരുന്നോ?
അത് അവരുടെ ചോയ്സാണ്, അവരുടെ ചോയ്സ്.
അവരുടെ ചോയ്സ് തന്നെയാണ്. നമ്മുടെ അതാണ്ട് പിക്കപ്പ്, നമ്മുടെ ഇത് സാധനം അതാണ്ട് food truck Intra V30, ആളുടെ പേര് കാക്കനാട് പോകുന്നവരുടെ നമ്പർ ഉൾപ്പെടെ ഫുൾ സെറ്റ് അല്ലേ?
അതെ. ഇല്ല ഇല്ല ഇല്ല, രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടില്ല.
രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞിട്ടില്ല.
രജിസ്ട്രേഷൻ ഇതിനി അവിടെ ചെന്നിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ, അവിടുത്തെ RTL അല്ലേ?
അത് അവിടുത്തെ RTL.
RTL ആണ്.
അതെ,
ഓക്കെ, ഇതെല്ലാം തന്നെ അവരുടെ ആവശ്യമായിരുന്നു.
അവരുടെ ആവശ്യം അനുസരിച്ച് അതെ അതെ അതെ
ഇത്രയും സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞു. ഓക്കെ, നിങ്ങൾ ആലോചിക്കണം, ഇത്രയും സെറ്റപ്പ് കുറയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാശ് കുറയും അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇനിയും വേണമെന്നുണ്ടെങ്കിൽ കാശ് കൂട്ടാനുള്ള പല മാർഗ്ഗങ്ങളും ഉണ്ട്.
പല മാർഗമുണ്ട്.
നമ്മൾ നേരത്തെ നമ്മുടെ CCTV ഉൾപ്പെടെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ അതെ
CCTV, music system, അതിൻ്റെ കാര്യങ്ങളെല്ലാം വരുമ്പോൾ വീണ്ടും റേറ്റ് കൂടും അല്ലേ?
അതെ
ഓക്കെ, നമ്മുടെ റിക്വയർമെൻറ്റ് ഇത്രയാണ് അവർ പറഞ്ഞിരുന്നത്. അപ്പോൾ അതനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
ഓക്കെ, പക്ഷേ നമ്മുടെ മെറ്റീരിയലും കാര്യങ്ങളും നമ്മുടെ സ്ഥിരം SS-ന്റെ തന്നെയല്ലേ?
SS ആണ്, 304 ആണ്, അതെല്ലാം സെയിം.
ആ,
നമ്മളൊരു ക്വാളിറ്റിയിൽ യാതൊരുവിധ കോംപ്രമൈസും ഇല്ല.
ഒന്നുമില്ല. ബഡ്ജറ്റ് കുറയുമ്പോൾ ഒന്നും സാധനം ഒന്നും മാറ്റുന്ന പരിപാടിയില്ല.
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടല്ലേ?
Standard
എപ്പോഴും സ്റ്റാൻഡേർഡുള്ള സാധനം നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു ഫ്രീസർ അല്ലേ, ഗ്ലൈക്കോൾ.
freezer, like all freezer നമ്മൾ പണ്ട് സംസാരിച്ചിരുന്നല്ലോ.
ആ അതെ, നേരത്തെ യൂസ് ചെയ്ത് നമ്മൾ ആൾക്കാർ വെക്കുന്ന ഒരു സംഭവമാണ്.
അതെ അതെ
അപ്പോൾ ഈ ഒരു എക്സ്റ്റൻഷനാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത്ര ഒരു 3 അടി നമുക്ക് അഡീഷണൽ ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
അതെ അതെ,
ഓക്കെ, അഡീഷണൽ അകത്ത് സിമ്പിളായിട്ട് 2 പേർക്ക് നിന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ചെയ്യാം.
പിന്നെ അതുപോലെ തന്നെ 3 സൈഡ് ഓപ്പണിങ്ങും വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
ഓക്കെ, ലൈറ്റും കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. ഈ ഒരു ലാഡർ വഴിയാണ് നമ്മൾ അകത്ത് കയറുന്നത്. പക്ഷേ നമ്മുടെ വണ്ടിയുടെ വില എത്ര? ഇത് ചെയ്തപ്പോൾ എത്ര വില?
വണ്ടി വില 8.8 ആണെന്നാണ് എന്നെ കൃത്യം എനിക്കറിയത്തില്ല. 8 പോയിൻറ്റ് ചേഞ്ചാണ് വണ്ടിയുടെ വില.
നമ്മുടെ ചേസായിട്ട് നമുക്ക് കിട്ടിയത്.
ചീസായിട്ട് കിട്ടിയത്.
ഓക്കെ,
ഇത് നമ്മളെല്ലാം വാങ്ങിക്കുന്ന പാർട്ടിയെല്ലാം വാങ്ങിക്കുന്നത്.
അതെ, പാർട്ടി വാങ്ങിച്ച് നമ്മളെ കൊണ്ട് തരുവാണ്.
അതെ അതെ. ഇപ്പോൾ 8.8 ആണ് അതിൻ്റെ വില.
ഓക്കെ, ആ
ഏകദേശം 7 ലക്ഷം രൂപയോളം ഈ വർക്കിനായിട്ടുണ്ട്.
നമ്മുടെ വർക്കിന്, അതായത് എക്യുപ്മെൻറ്റ് ഉൾപ്പെടെ എല്ലാമാണ്.
വർക്കിനായിട്ട് പിന്നെ കൊടുക്കണ്ടേ?
എക്യുപ്മെൻറ്റ് എല്ലാം ഉൾപ്പെടെ 7 ആയിട്ടുള്ളൂ.
എല്ലാം എല്ലാം
എല്ലാം കൂടെ 7 രൂപയായിട്ടുള്ളൂ അല്ലേ? അതായത് പെയിൻറ്റിങ് എല്ലാം അതിനകത്ത് വരും.
എല്ലാം എല്ലാം.
പെയിൻറ്റിങ്, എക്യുപ്മെൻറ്റ് എല്ലാം കൂടെ 7 രൂപയായിട്ടുള്ളൂ.
അതെ.
പിന്നെ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ.
രജിസ്ട്രേഷൻ കാര്യങ്ങളെല്ലാം അതിനകത്ത് തന്നെ വരും. ഈ അവർ ആദ്യം തന്നെ ഇവരെടുക്കുമല്ലോ.
ആ ആ
ഓൾറെഡി രജിസ്ട്രേഷൻ്റെ കാശെല്ലാം അവർ എടുക്കുന്നുണ്ടല്ലോ.
ഓ ശരി,
പ്രത്യേകിച്ച് ഇതിനകത്ത് രജിസ്ട്രേഷൻ സെപ്പറേറ്റ് ആയിട്ട് വലിയ ചിലവ് വരുന്നില്ല.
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 ഓ, വ്യത്യാസം വരുന്നല്ലേ?
ടാക്സിനകത്ത് മാത്രമേ ഉള്ളൂ വ്യത്യാസം വരുന്നത്.
നോർമൽ അപ്പോൾ ഒരു ഗുഡ്സ് വണ്ടിയെക്കാട്ടിൽ കൂടുതൽ വരുവാണോ ടാക്സ്
ടാക്സ് കൂടുതൽ വരും. ഇത് ഏരിയ അനുസരിച്ചാണ് ടാക്സ് വരുന്നത്.
വരുന്നല്ലേ? ഓ ശരി ശരി.
അതെ അതെ
നമ്മുടെ മൊബൈൽ ക്യാൻറ്റീന് food truck എന്നുള്ള രീതിയിൽ തന്നെ അവർ നമ്മൾ കഴിഞ്ഞ ദിവസം RC book നമ്മൾ കാണിച്ചിട്ടുണ്ട്.
അതെ
അപ്പോൾ അതിനകത്ത് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് മൊബൈൽ ക്യാൻറ്റീൻ എന്നുള്ള രീതിയിൽ തന്നെയാണ്.
അതെ. മൊബൈൽ ക്യാൻറ്റീൻ തന്നെ.
അപ്പോൾ അതിൻ്റെ കാര്യമൊന്നും നിങ്ങൾ ഓർത്ത് പല ആൾക്കാർക്ക് ഇപ്പോഴും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാത്തൊരു കാര്യമാണ്.
അതെ
RC book വേണമെന്ന് അതിൻ്റെ ഒരു ഫോട്ടോ ഇതിനകത്ത് ആഡ് ചെയ്യാം. RC ബുക്കിനകത്ത് കറക്റ്റായിട്ട് മൊബൈൽ ക്യാൻറ്റീൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് യാതൊരു ടെൻഷനും വേണ്ട.
അതെ അതെ.
കേരളത്തിനകത്ത് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് കൊണ്ട് കച്ചവടം ചെയ്യാം, ധൈര്യമായിട്ട് ചെയ്യാം. എല്ലാം ലീഗലായിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
എല്ലാം ലീഗലായിട്ട് തന്നെ ചെയ്യും. അതെ.
ഓക്കെ, ഇത് നമ്മുടെ എന്നാ ഡെലിവറി ചെയ്തത്?
നമ്മളിപ്പോൾ 2-3 ദിവസത്തിനകം ഡെലിവറി ചെയ്യണം.
ഡെലിവറി ചെയ്യുന്നുണ്ടല്ലേ? ഓ, ഈ ആഴ്ച അവസാനത്തേക്ക് നമുക്കൊരു 45 വർക്കിംഗ് ഡേയ്സ് അല്ലേ പറയുന്നത്?
ഈ ആഴ്ച അവസാനത്തേക്ക് ഡെലിവറി. അതെ അതെ അതെ.
ഓക്കെ, 45 വർക്കിംഗ് ഡേയ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലൊരു വണ്ടി നമുക്ക് സെറ്റ് ചെയ്യാം. ലോണും കാര്യങ്ങളും എല്ലാം തന്നെ ലഭ്യമാണ്. ആവർത്തിച്ച് പറയുന്നുണ്ട്, റെഡി ക്യാഷ് അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്നുമല്ല, നിങ്ങൾക്ക് ലോൺ സൗകര്യമുണ്ട്. ഇവിടെ പേയ്മെൻറ്റ് പാർട്ട് പേയ്മെൻ്റ് ആയിട്ട് ചെയ്യുക. ലോണും കാര്യങ്ങളും ഇഷ്ടംപോലെ സ്കീമിനകത്ത് ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യുക അല്ലേ?
ചെയ്യാം.
ഓക്കെ.